ഇന്ന് നമ്മൾ ഒരു വൈകുന്നേര ചായക്കടിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഏതാണ്ട് ഒരു മുക്കാൽ കിലോനോളം ഉണ്ട്. നമ്മൾ സാധാരണ പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടല്ലേ, ക്യാരറ്റ് പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടല്ലേ സ്നാക്സൊക്കെ ഉണ്ടാക്കുക. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന രുചിയിലാണ് കേട്ടോ. നമ്മൾ മധുരക്കിഴങ്ങ് സാധാരണ അതുപോലെ പുഴുങ്ങിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര മടിയാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കഴിക്കും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് മധുരക്കിഴങ്ങെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് പുഴുങ്ങിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ മേളിൽ മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് നാല് തവണ നന്നായിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് നാല് തവണ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്കിത് സ്റ്റൗവിൽ വെക്കാം. അപ്പോൾ ഇനി വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയ ശേഷം നമ്മളെ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർ തീരെ കഴിക്കില്ല. വീട്ടിലങ്ങനെയാണ് കേട്ടോ, കുട്ടികളൊന്നും അത്ര ഇഷ്ടപ്പെടുന്നൊരു സാധനമല്ല സ്വതവേ മധുരക്കിഴങ്ങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരെണ്ണം പോലും ബാക്കി വയ്ക്കാറില്ല കേട്ടോ. ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾ ഇത് കോരി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ചെടുക്കണേ. മധുരക്കിഴങ്ങിന് അത്ര വലിയ വേഗമൊന്നുമില്ല. ഒരു രണ്ട് വിസിൽ പോയാൽ തന്നെ ഇത് വെന്ത് വരും, നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ഞാനിങ്ങനെ കഷ്ണാക്കി വെച്ചിരുന്ന് അത് വേഗം ചൂടാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലോണം ഉടച്ചെടുക്കണം, നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇത് ചെറിയൊരു മധുരമാണ്, ഇത് മാത്രം കഴിക്കുമ്പോൾ ഇതിന് ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ ഈ മധുരമൊന്നും അധികം ബാധിക്കാത്ത രീതിയിലാണ് കേട്ടോ മസാലയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്കിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിൽ അര കപ്പോളം കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു സ്പൂണോളം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. പച്ചമുളക് ഒരു എരിവുള്ള പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് മല്ലിയിലയാണ് കേട്ടോ, ഒരു പിടി മല്ലിയിലയുണ്ട്. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ടിങ്ങനെ ഇതിനെ യോജിപ്പിച്ചെടുക്കണം. നല്ലോണം ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ.
അതങ്ങനെ നിർബന്ധമൊന്നുമില്ല വെള്ളം കുടഞ്ഞു കൊടുക്കണമെന്ന്. അഥവാ ഇങ്ങനെ കുഴച്ച് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാരണ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനെ സ്റ്റീം ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. അതല്ലാതെ എണ്ണ ജസ്റ്റ് ഒന്നിങ്ങനെ ദോശത്തവിയിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഇതിനെ കബാബ് പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്നിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം മുഴുവനായിട്ടും ഇതതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയിലൊന്ന് മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലിടാം. അതല്ലാന്നുണ്ടെങ്കിൽ എളുപ്പത്തിനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, പുട്ടുപൊടിയാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ട് അതിലൊന്നിങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോവാതിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്തെടുത്താലും മതി. എളുപ്പത്തിന് ഇതാണ് ഞാൻ ചെയ്തെടുക്കാറ്. പിന്നെ അധികം എണ്ണ ചേർക്കാതെ ദോശത്തവയിലിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ അപ്പം നന്നായിട്ട് ഇങ്ങനെ കോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ മുട്ട വെച്ചിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല. സാധാരണ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെയാണ് ഈ മുട്ടയും ബ്രെഡ് ക്രംസും വെച്ച് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ഞാനിവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലല്ലാതെ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കില്ല, അധികം എണ്ണ ചേർക്കാതെ അതേ രീതിയിൽ ചെറിയ തീയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ സവാളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ നിന്നിങ്ങനെ മാറും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ബ്രെഡ് ക്രംസിലും അതുപോലെ തന്നെ മുട്ടയിലും മുക്കിയിട്ട് നല്ല ഷേപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മധുരക്കിഴങ്ങ് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല ഇങ്ങനെ മസാലയൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഒരു ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം, അധികം എണ്ണയില്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഒട്ടും എണ്ണയില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ എണ്ണ ഒന്നിങ്ങനെ മേളിൽ മാത്രം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇത് രണ്ട് ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ അതാ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ ഒരു ഇത് കുറച്ച് ഷേപ്പ്ലെസ് ആവും, നമ്മളിത് ബ്രെഡ് ക്രംസിലൊന്നും മുക്കാത്തതുകൊണ്ട്. പക്ഷെ ഇതിൻ്റെ രുചിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രുചിയാണ് കേട്ടോ, അസാധ്യ രുചിയാണ്. ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ മാറിപ്പോവും. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു തവണ കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ തോന്നും, അത്രയും രുചിയാണ് കേട്ടോ. മധുരക്കിഴങ്ങാന്നൊന്നും പറയില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അസാധ്യ രുചിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ചിക്കനും മട്ടനും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്, സ്നാക്സ് റെസിപ്പി ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.